ഹായ് ഓൾ, നിങ്ങൾ മോർണിംഗ് എഴുന്നേറ്റ വഴി എന്താ ചെയ്യുക? പല്ല് തേക്കുക, ചായ കുടിക്കുക, വർക്കൗട്ട് ചെയ്യുക, ജേണൽ ചെയ്യുക, ഇതൊക്കെയാണോ? എന്നാൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതല്ല ചെയ്യുന്നത്. എന്താണെന്നല്ലേ കാണിച്ചു തരാം. ഈച്ച മൂവിക്ക് ശേഷം പ്രതികാരം ചെയ്യുന്ന ഒരു ആനിമലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിപ്പോഴാണ് കാണുന്നത്. ഡെയിലി മോർണിംഗ് ഇവിടെ ഒന്നും രണ്ടും ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ ചെടികളുടെ മണ്ണൊക്കെ മാന്തിയിട്ടിട്ടുണ്ടാവും. മുമ്പ് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെ പ്രതികാരം എന്ന് പറയണത്. ഇനി ഈ പ്രതികാരം എന്തിനാന്നല്ലേ? വീടിൻ്റെ ബാക്കിൽ ഇങ്ങനൊരു ചെറിയൊരു പൊത്ത് കണ്ട്, ഇത്രയും വലുതായിരുന്നില്ല, ചെറുതായിരുന്നു. അപ്പം ഞാൻ ബോട്ടിലാട്ട് ചെയ്യണതിൻ്റെ പൊട്ടിപ്പോയ കുറച്ച് ബോട്ടിലിൻ്റെ ചില്ല് കഷ്ണങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ ഈ പൊത്തിലിട്ടു. സാധാരണ അങ്ങനെയല്ല ചെയ്യാറ്. അത് ഞാൻ ഈ പൊത്തിലിട്ട് അടച്ചു. എനിക്ക് അറിയുണ്ടായിരുന്നില്ല അതൊരു വീടായിരുന്നു എന്ന്. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ചട്ടികളൊക്കെ മാന്തി തുടങ്ങി, ചെടികളൊക്കെ പിഴുതെടുക്കാൻ തുടങ്ങി. പിന്നെയാണ് ഈ വക പരിപാടികളൊക്കെ സിറ്റ് ഔട്ടിൽ എന്നും രാവിലെ എണീറ്റ് വരുമ്പോൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ ഞാൻ മനഃപൂർവ്വമല്ല ഇതൊന്നും ചെയ്തതെന്ന് ഇതിനെങ്ങനെയൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഇനി ഞാൻ തകർത്തത് ഇതിൻ്റെ ശൗചാലയം വല്ലതും ആണോ? ലേലു അല്ലു ലേലു അല്ലു.